വർണ്ണമായി ഭാഗം 39. വായിക്കാൻ പറ്റുന്നവർ അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. പറഞ്ഞു വിട്ടേക്ക് സർ. ദേഷ്യത്തോടെ ശാലിനിയെ ഒന്ന് നോക്കിക്കൊണ്ട് കാശിയോട് അഹംഭാവത്തോടെ അനഘ പറഞ്ഞതും പുച്ഛച്ചിരിയായിരുന്നു കാശിയിൽ നിന്നും ഉയർന്നത്. അങ്ങനെ വെറുതെ പറഞ്ഞു വിടാൻ കഴിയില്ലല്ലോ അനഘ. എന്താ സർ, മനസ്സിലായില്ല. അനഘ സംശയത്തോടെ കാശിയെ നോക്കി. അതേസമയം തന്നെ ശാലിനിയുടെ നോട്ടവും കാശിയിലേക്ക് എത്തിയിരുന്നു. ആ ഒരുവൻ പറഞ്ഞ വാക്കുകൾ അവൾക്കും കൃത്യതയില്ലായിരുന്നു. I mean, ഈ ജോലിയിൽ നിന്നും ശാലിനി ചന്ദ്രന് റിസൈൻ ചെയ്യണമെങ്കിൽ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യണം. ഓഫ് കോഴ്സ് സർ, അതെല്ലാവർക്കും ബാധകമാണല്ലോ. അനഘയും കാശി പറഞ്ഞത് ഏറ്റു പറഞ്ഞു. എന്നാൽ ഇപ്പോൾ കാശി എന്താണ് ഉദ്ദേശിച്ചതെന്ന് ശാലിനിക്ക് വ്യക്തമായി മനസ്സിലായി. തനിക്ക് ഇവിടെ നിന്നും പോകാൻ കഴിയില്ലെന്ന് ഈ നിമിഷങ്ങൾ കൊണ്ട് അവൾ ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ താനിവിടെ കമ്പനിയിൽ കെട്ടിവെക്കേണ്ടി വരും എന്നും അവൾക്ക് ഉറപ്പായി. താനൊരു ട്രാപ്പിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് ഈ ചെറു നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവൾ മനസ്സിലാക്കിയിരുന്നു. അതിനെന്നോളം അവളുടെ കണ്ണുകൾ തന്നെ മാത്രം ഉറ്റുനോക്കുന്നവനിലേക്കെത്തി. See Anagha, I tell you, Shalini Chandran sign ചെയ്തിരിക്കുന്ന കോൺട്രാക്റ്റിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, 1 ഇയർ കഴിയുന്നതിന് മുൻപ് ശാലിനി ചന്ദ്രൻ കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്യുകയാണെങ്കിൽ 10 ലാക്ക് റുപ്പീസ് കമ്പനിയിൽ കെട്ടിവെക്കേണ്ടതാണ്. സോ ശാലിനി ചന്ദ്രന് ക്യാഷ് ഇവിടെ കെട്ടിവെക്കാമെങ്കിൽ ഇവിടെ നിന്നും പോകാം. സർ, പക്ഷേ ഈ റൂൾ. അനഘ ആദ്യമായിട്ടായിരുന്നു ഈ റൂളിനെ കുറിച്ച് കേൾക്കുന്നതും അറിഞ്ഞതും. ഇങ്ങനെയൊരു റൂൾ കമ്പനിയിലുണ്ടെന്ന് അവൾക്കറിയില്ലായിരുന്നു. അല്ലെങ്കിലും ആ ഒരുവൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ റൂൾ മറ്റുള്ളവർ എങ്ങനെ അറിയാൻ? ഞാൻ പറഞ്ഞല്ലോ അനഘ, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. സോ ശാലിനി ചന്ദ്രന് 10 ലാക്ക് റുപ്പീസ് ഇവിടെ കെട്ടിവെക്കാൻ കഴിയുമോ? അനഘയോട് മുഖം കറുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ ശാലിനിയെ ചോദ്യത്തോടെ നോക്കി. അതിൽ യാതൊരു ദയാദാക്ഷിണ്യവും ഉണ്ടായിരുന്നില്ല. ഓൺലി ഫോർമൽ മാത്രം. പറയൂ, 10 ലാക്ക് റുപ്പീസ് കെട്ടിവെക്കാൻ കഴിയുമോ? ഒന്നും ഉരിയാടാതെ കണ്ണിൽ വെള്ളം നിറച്ച് തന്നെ മാത്രം ഉറ്റുനോക്കുന്നവളോട് വീണ്ടും ഗൗരവത്തോടെ ചോദിച്ചു കാശി. അതേസമയം തന്നെ ആ ഒരുവളുടെ കണ്ണുനീർ അവൻ്റെ ഹൃദയം ചുട്ടുപൊള്ളിക്കുന്നുണ്ടായിരുന്നു. ക്ഷമിക്കു പെണ്ണെ, നിന്നെ വിട്ടുകളയാൻ വയ്യാത്തത് കൊണ്ടാടി എന്നവൻ 100 വട്ടം അവളോട് പറഞ്ഞിരിക്കുന്നു ഈ ചെറു നിമിഷങ്ങൾ കൊണ്ട്. Tell me Shalini. കാശിയുടെ ശബ്ദം ഉയർന്നതും അവൾ കഴിയില്ല എന്ന മട്ടിൽ തലയാട്ടി. അപ്പോഴേക്കും ഒരു തുള്ളിനീർ അവളുടെ കണ്ണുകളിൽ നിന്നും നിലം പതിക്കുകയും ചെയ്തു. അവിടെയും പണം തന്നെ വേട്ടയാടുകയാണെന്ന് പെണ്ണിന് മനസ്സിലായി. പണത്തിൻ്റെ മുന്നിൽ മാത്രം താൻ തോറ്റുപോകുന്നു എന്നവൾ തിരിച്ചറിയാനും തുടങ്ങിയിരിക്കുന്നു.
Say yes or no. ഗാംഭീര്യമാർന്ന ശബ്ദത്തോടെ ഉറക്കെ കാശി ചോദിച്ചതും അനഘയും ഒന്നും ഞെട്ടാതിരുന്നില്ല. നോ. ശാലിനിയും കണ്ണുനീരോടെ ഉറക്കെ തന്നെ പറഞ്ഞു. So you can go. പോയി പണി ചെയ്യാൻ നോക്ക്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കാശി തന്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് ശാലിനിയെ മറികടന്ന് റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഒറ്റ പോകലായിരുന്നു. സാറിന് ദേഷ്യം പിടിച്ചപ്പോൾ നിനക്ക് സമാധാനമായോ? നിന്നെ പോലെയുള്ളവരെ ജോലിക്കെടുത്തവരെ വേണം പറയാൻ. ഛേ, എന്റെ യൂണിറ്റിന് തന്നെ നീ ഒരു റെഡ് മാർക്ക് ആയല്ലോ. സാർ പറഞ്ഞതുപോലെ മോങ്ങിക്കൊണ്ട് നിൽക്കാതെ പോയി പണിയെടുക്കാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അരികിൽ നിൽക്കുന്ന ശാലിനിയെ ഒന്ന് തള്ളിമാറ്റി അനഘ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ആ റൂമിൽ തനിച്ചായെന്ന് മനസ്സിലായതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചുമരോട് ചാരി ഊർന്നു നിലത്തേക്ക് വീണു. അത്രമാത്രം അവൾ തകർന്നിരുന്നു. എത്ര തന്നെ മനസ്സിനെ ധൈര്യം കൊണ്ട് പാകപ്പെടുത്താൻ നോക്കിയാലും തന്നെ പലവിധത്തിൽ തോൽപ്പിക്കുകയാണല്ലോ. തന്റെ കൈകൊണ്ട് അമർത്തിപ്പിടിച്ച് തന്റെ വിതുമ്പൽ അടക്കി പിടിച്ചു പെണ്ണ്. സമയം മുന്നോട്ട് പോയതും അവൾ തന്റെ കണ്ണുനീർ തുടച്ച് പതിയെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയും ചെയ്തു. അല്പസമയം കൊണ്ട് അവൾ ഒരുപാട് തകർന്നിരിക്കുന്നു. ജീവിതം വീണ്ടും പരീക്ഷണ കടലിലേക്ക് അകലുന്നത് പോലെ. കാശി നേരെ വന്നത് ഓഫീസ് പ്രൈവറ്റ് റൂമിലേക്കാണ്. ഒപ്പം തന്റെ ഫോൺ എടുത്ത് മഹിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ചെവിയോരം വെക്കുകയും ചെയ്തു. ഹാ പറയടാ. ഡാഷ് മോനെ, നിന്റെ ഒടുക്കത്തെ ബുദ്ധി കാരണം എന്റെ പെണ്ണ്. മഹി ഫോൺ എടുത്തതും കാശിയുടെ ഗീതമായിരുന്നു കേട്ടത്. എന്റെ മോനെ, ഈ സ്റ്റൈലിലുള്ള തെറിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആട്ടെ, ഇപ്പോൾ ഈ തെറി എന്നെ വിളിക്കാനുള്ള കാരണം? നോക്കിക്കൊണ്ടിരിക്കുന്ന ഫയൽ അടച്ചു വെച്ച് മഹി ഫോണുമായി സ്റ്റേഷന്റെ അകത്തു നിന്നും പുറത്തേക്ക് വന്നു. ഇമ്മാതിരി തെറി കാശി തന്നെ വിളിക്കണമെങ്കിൽ തക്കതായ കാരണമുണ്ടെന്ന് മഹിക്ക് മനസ്സിലായി. നിന്റെ ഒടുക്കത്തെ ബുദ്ധി കാരണം ഇന്നും ഞാൻ എന്റെ പെണ്ണിനെ കണ്ണുനീർ കണ്ടു. കൂൾ മാൻ, എന്താ സംഭവം? ശാലിനിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കാശിയുടെ സംസാരത്തിൽ നിന്നും മഹിക്ക് മനസ്സിലായി. പിന്നീടിൽ ഓഫീസിൽ നടന്നതൊക്കെ കാശി മഹിയോട് പറഞ്ഞു. ഇതിന് നീ എന്തിനാടാ എന്നോട് ചാടിക്കയറുന്നത്? നിന്നെ കണ്ടാൽ ശാലിനി ഉറപ്പായും ഈ തീരുമാനമേ എടുക്കുമെന്ന് നേരത്തെ നിനക്കും ബോധ്യമുള്ളതല്ലേ? പിന്നെ നിന്റെ ഈ ആറ്റിറ്റ്യൂഡുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നീ വീണ്ടും ശാലിനിയുടെ പുറകെ പോയാൽ അവൾ നിനക്ക് ഒരു വിലയും നൽകില്ല. പിന്നെ ആ പെണ്ണുണ്ടല്ലോ, എന്താ പേര്, അനഘ. അവളെ അടക്കി ഒതുക്കി നിർത്തേണ്ടത് നിന്റെ ബാധ്യതയാണ്. അവൾക്ക് ശാലിനിയോട് അങ്ങനെ സംസാരിക്കേണ്ട ഒരു റൈറ്റുമില്ലല്ലോ. അത് ഞാൻ നോക്കിക്കോളാം. അപ്പോൾ നീ ഇതേ ആറ്റിറ്റ്യൂഡുമായി മുന്നോട്ട് പോകൂ. എന്തിന്, അവളുടെ കണ്ണുനീർ കാണാനോ? വയ്യടാ, ഞാൻ കാരണം ആ പെണ്ണ് ഒരുപാട് വേദനിച്ചു. ഇനിയും.
ശാലിനിയുടെ കണ്ണുനീർ അവനെ ചുട്ടിപ്പൊള്ളിക്കുന്നുണ്ട്. തൻ്റെ മുന്നിൽ ഉരുകി ഒലിക്കുന്ന പെണ്ണിൻ്റെ മുഖമാണ് അവൻ്റെ മനസ്സ് മുഴുവൻ. ഇപ്പോൾ കുറച്ച് വേദനിച്ചാലും എന്താടാ, കുറച്ചു കഴിഞ്ഞാൽ നീ അവൾക്കൊരു വസന്തം തന്നെ തീർക്കില്ലേ? ശാലിനിയുടെ ജീവിതത്തിലെ വർണ്ണമായി നീ അവളുടെ കൂടെ തന്നെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇപ്പോൾ കുറച്ച് കണ്ണുനീർ കണ്ടതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ ഓക്കേടാ, പിന്നെ വിളിക്കാം. ആകെ തിരക്കിലാണ്, സ്റ്റേഷനിലാ, അർജൻ്റ് ഒരു കേസ് വന്ന് പെട്ടിട്ടുണ്ട്. മഹി ഫോൺ കട്ടാക്കിയതും അത്രയും നേരം കലുഷിതമായ മനസ്സ് തണുക്കുന്നത് കാശി അറിഞ്ഞു. അതെ, തൻ്റെ പെണ്ണിൻ്റെ ജീവിതത്തിലെ വർണ്ണമായി താനും ഉണ്ടാവണം. ആ നിമിഷം കാശിയും മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഇപ്പോൾ അല്പം വേദനിച്ചാലും മുന്നോട്ടുള്ള മധുരമുള്ള ജീവിതത്തെക്കുറിച്ച് ഓർത്ത്. ഒരു വർഷത്തേക്ക് തനിക്ക് ഇവിടെ നിന്ന് മോചനമില്ലെന്ന് മനസ്സിലായവൾ തൻ്റെ ജോലിയിലേക്ക് കടന്നു. ഒപ്പം മനസ്സിൽ ഉറച്ചൊരു തീരുമാനവും എടുത്തിരുന്നു. ആരുടെ കാര്യത്തിലും ഇടപെടാതെ താൻ സ്വയം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന്. എന്താടാ മുഖമൊക്കെ വാടിയിരിക്കുന്നത്? അല്ല, നീ ജോലി വേണ്ടെന്ന് പറഞ്ഞെന്ന് അനഘ മാഡം സായുജ് സാറിനോട് പറയുന്നത് കേട്ടല്ലോ. തൻ്റെ വർക്ക് പൂർത്തിയാക്കി സ്വാതി ശാലിനിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്താ പറ്റിയത്? നിനക്ക് ഒറ്റ ദിവസം കൊണ്ട് ജോലി മടുത്തോ? മറുപടിയൊന്നും പറയാതെ തലയും താഴ്ത്തിയിരിക്കുന്നവളോട് വീണ്ടും സ്വാതി ചോദിച്ചു. ഏയ്, എനിക്ക് ജോലി ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടാ. ശാലിനി വേഗം മറുപടി നൽകി. എന്നിട്ട് ഓഫീസിൽ പോയിട്ട് സാർ എന്തു പറഞ്ഞു? സ്വാതി വീണ്ടും ചോദിച്ചു. ഒപ്പം അടുത്ത ക്യാബിനിൽ ഇരിക്കുന്ന രേവതിയും അവരുടെ അടുത്തേക്ക് വന്നു. ഈ നിമിഷം കൊണ്ട് തന്നെ ആ യൂണിറ്റിലെ മിക്ക പേരും ശാലിനി റിസൈൻ ചെയ്യാൻ ഓഫീസിലേക്ക് പോയത് അറിഞ്ഞിരുന്നു. അത് പിന്നെ കോൺട്രാക്റ്റ് ഒരു വർഷത്തേക്കാണല്ലോ, അതിനു മുൻപ് റിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ കെട്ടിവെക്കാൻ പറഞ്ഞു. 10 ലക്ഷമോ? അതേത് കോൺട്രാക്റ്റ്? എനിക്കൊന്നും ആ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. അതിശയത്തോടെ രേവതി പറഞ്ഞതും ശാലിനിക്ക് സംശയമായി. അതെ, എനിക്കും അങ്ങനെയൊരു കോൺട്രാക്റ്റ് ഇല്ല. ഏത് സമയം വേണമെങ്കിലും റിസൈൻ ചെയ്യാം. അതെന്താ നിനക്ക് മാത്രം പ്രത്യേകമൊരു കോൺട്രാക്റ്റ്? സ്വാതി കൂടി പറഞ്ഞതും ശാലിനിക്ക് കാര്യം പിടികിട്ടി. പക്ഷേ ഇവരുടെ മുന്നിൽ പറയാൻ കഴിയില്ലെന്ന് അവൾക്കറിയാം. തന്നെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നും ശാലിനിക്ക് മനസ്സിലായി. നീയും കൂടി അറിഞ്ഞിട്ടാണോ കാത്തു? നീ എന്താ ശാലിനി ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അത് നിന്റെ ഏട്ടൻ കമ്പനി ആണെന്ന് നിനക്കറിയാമായിരുന്നില്ലേ? പരിഭവമുണ്ടായിരുന്നു ശാലിനിയുടെ വാക്കുകളിൽ. നീ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു. പിന്നെ നിനക്കിപ്പോൾ നല്ലൊരു ജോലിയാണ് ആവശ്യമെന്ന് മനസ്സിലായപ്പോൾ ഞാനത് മനഃപൂർവ്വം പറയാതിരുന്നത് തന്നെയാണ്. അല്ല, ഇപ്പോൾ എന്തു പറ്റി എന്നോട് ചോദിക്കാൻ? കാണുന്നില്ലെങ്കിലും അവളുടെ സംസാരത്തിലൂടെ കാത്തുവിനും മനസ്സിലാകുന്നുണ്ട് ഏട്ടൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നതിനോട് ശാലിനിക്ക് തീരെ താല്പര്യമില്ലെന്ന്.
എനിക്ക് ഈ ജോലി വേണ്ടായിരുന്നു കാത്തു. ഞാൻ വീണ്ടും തോറ്റുപോകുന്നത് പോലെ. തൻ്റെ മനസ്സ് വ്യക്തമായി ശാലിനി കാത്തുവിൻ്റെ മുന്നിൽ തുറന്നു കാട്ടി. എൻ്റെ പെണ്ണെ, ഇവിടെ ജയത്തിൻ്റെയും തോൽവിയുടെയും കാര്യമല്ല. നിൻ്റെ ജീവിതമാണ്, മുന്നോട്ടുള്ള വഴിമാർഗമാണ്. അതിനെക്കുറിച്ച് മാത്രം നീ ചിന്തിക്ക്. അല്ല, തോറ്റുപോകാൻ ഇപ്പോൾ എന്തുണ്ടായി? ശാലിനിയുടെ ആ സംസാരം തീരെ പിടിച്ചിരുന്നില്ല കാത്തുവിന്. അതുകൊണ്ട് തന്നെ ഇഷ്ടക്കേട് കാത്തുവിൻ്റെ സംസാരത്തിലും ഉളവായി. അങ്ങനെയല്ല കാത്തു, നിൻ്റെ ഏട്ടൻ എന്നെ പറഞ്ഞതൊക്കെ നീ മറന്നോ? നിൻ്റെ ഏട്ടൻ മാത്രമല്ല, നിൻ്റെ വീട്ടിലുള്ളവർ എല്ലാവരും. അങ്ങനെയുള്ള ഞാൻ അവരുടെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ പരം അപമാനം എനിക്കുണ്ടോ? പറയുമ്പോൾ പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തൻ്റെ നിസ്സഹായാവസ്ഥ മുതലെടുക്കുന്നത് പോലെ തോന്നി പെണ്ണിന്. എൻ്റെ ശാലു, നീ ഇപ്പോൾ അതൊന്നും മനസ്സിൽ കൊടുക്കേണ്ട. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാം. നിൻ്റെ കഴുത്തിലുള്ള താലിയുടെ അവകാശി എൻ്റെ ഏട്ടനാണ്. അപ്പോൾ ഏട്ടനെ നിൻ്റെ കാര്യത്തിലും തീരുമാനമെടുക്കാനുള്ള അവകാശവുമുണ്ട്. നിൻ്റെ കഴുത്തിൽ ആ താലി ഉള്ളിടത്തോളം കാലം ഏട്ടൻ അതെടുക്കുകയും ചെയ്യും. നിന്നെ തെറ്റിദ്ധരിച്ചപ്പോൾ എന്തൊക്കെയോ ഏട്ടൻ നിന്നെ പറഞ്ഞു എന്ന് കരുതി ഇപ്പോഴും നീ അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണോ? ഏട്ടനെ ഇഷ്ടപ്പെടണം, ഏട്ടൻ പറയുന്നത് കേൾക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ നിനക്ക് വേണ്ടത് ഒരു വരുമാന മാർഗമാണ്. അതിനെക്കുറിച്ച് മാത്രം നീ ചിന്തിക്കുക. വെറുതെ ഒന്നുമല്ലല്ലോ, നീ പണിയെടുത്തിട്ടല്ലേ നിനക്ക് കാശ് തരുന്നത്. എന്നാലും കാത്തു, പോയി കിടന്നുറങ്ങ് പെണ്ണെ, രാവിലെ ഓഫീസിൽ പോകേണ്ടതല്ലേ. പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി കാത്തു. പുറകിൽ നിന്ന് ബീപ്പ് ശബ്ദം കേട്ടതും ശാലിനി ഫോൺ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് തൻ്റെ കഴുത്തിലുള്ള താലിയിലേക്ക് കണ്ണുകൾ നട്ടു. അഴിച്ചു മാറ്റാൻ തോന്നുന്നില്ല. അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്നേ വേണ്ടെന്ന് വച്ചേനെ. നീ ഇന്നെനിക്കൊരു ഭാരമാകുന്നു. താലിയോടായി അവൾ പദം പറഞ്ഞു. അപ്പോഴും അവൾക്കൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, ഈ താലി തൻ്റെ കഴുത്തിൽ നിന്ന് വിട്ടുപോകരുതേ എന്ന്. ആരായിരുന്നു ഫോണിൽ? പിന്നെ ആര്? നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ഭാര്യ. കാത്തു ദേഷ്യത്തോടെ അങ്ങനെ പറഞ്ഞതും മഹി സംശയത്തോടെ അവളെ നോക്കി. കാത്തു പറഞ്ഞതിൻ്റെ പൊരുൾ അവന് മനസ്സിലായില്ല. എന്താ ഇത്ര ദേഷ്യപ്പെടാൻ? ആരാ വിളിച്ചതെന്ന് എനിക്ക് നീ പറഞ്ഞത് മനസ്സിലായില്ല. കയ്യിലെ ഫോൺ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് കാത്തുവിൻ്റെ അരികിലേക്ക് മഹി വന്നിരുന്നു. ശാലിനിയായിരുന്നു. അവൾക്ക് ഏട്ടൻ്റെ ഓഫീസിൽ ജോലി ചെയ്യാൻ വയ്യത്രേ. അതാണോ കാര്യം? എന്തായാലും ശാലിനിക്ക് ജോലി ചെയ്തല്ലേ മതിയാകും. മഹി അങ്ങനെ പറഞ്ഞതും കാത്തു അവനെ കൂർപ്പിച്ചു നോക്കി. മഹിയേട്ടനാണോ ഏട്ടന് ബുദ്ധി ഓതി കൊടുത്തത്? അവന് നേരെ ഇരുന്നു കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി കാത്തു കൂർപ്പിച്ചു നോക്കി ചോദിച്ചു. എന്നാൽ മറുപടിയൊന്നും പറയാതെ പുഞ്ചിരിയായിരുന്നു മഹിയുടെ ചുണ്ടിൽ വിരിഞ്ഞത്. ഹാ, വെറുതെ ഒന്നുമല്ല, എൻ്റെ ഏട്ടൻ ഇത്ര കുരുട്ടുബുദ്ധിയില്ല. കാത്തുവിന് കാര്യം മനസ്സിലായതും അവൾ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടക്കാൻ പോയതും മഹി അവളുടെ കയ്യിൽ പിടിച്ചു. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് തന്നെ കാത്തൊന്ന് ഞെട്ടിയെങ്കിലും ആ ഞെട്ടൽ മറച്ചു വെച്ച് അവൾ മഹിയോട് എന്താണെന്നർത്ഥത്തിൽ പിരികം ചുളിച്ചു.
എന്നേക്കാൾ കുരുട്ടുബുദ്ധി നിന്റെ ഏട്ടനുണ്ട്. പക്ഷേ പ്രയോഗിക്കേണ്ടടുത്ത് പ്രയോഗിക്കാൻ അറിയില്ല എന്നേയുള്ളൂ. എന്തായാലും ഒരു വർഷക്കാലത്തേക്ക് ശാലിനിക്ക് ആ ഓഫീസിൽ നിന്ന് പോകാൻ കഴിയില്ല. അതിനിടയിൽ നിന്റെ ഏട്ടന്റെ കുരുട്ടുബുദ്ധി പുറത്തേക്ക് വന്നെങ്കിൽ അവർ ഒരുമിപ്പിക്കും. ഇല്ലെങ്കിൽ ശാലിനി ശാലിനിയുടെ പാട്ടിന് പോകും. അപ്പോൾ എന്റെ ഏട്ടന് ശാലിനിയെ ഇഷ്ടമാണല്ലേ? പുഞ്ചിരിയോടെയായിരുന്നു കാത്തു ചോദിച്ചത്. അപ്പോഴും തന്റെ കൈകളിലുള്ള മഹിയുടെ പിടുത്തം അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കാശിനാഥന് ശാലിനിയെ ഇഷ്ടമാണ്. അസ്ഥിക്ക് പിടിച്ച പ്രണയമാണ് അവന് ആ പെണ്ണിനോട്. പറയുന്നതിനോടൊപ്പം കാത്തുവിന്റെ കൈകളിൽ പിടിച്ചവൻ അവളെ വലിച്ച് തന്റെ അരികിലേക്ക് ചേർത്തിരുത്തി. ദാ എനിക്ക് നിന്നോടുള്ള പ്രണയം പോലെ. തന്റെ അരികിലുള്ളവളെ ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി മഹി പറയുമ്പോൾ കാത്തു അന്തം വിട്ടു നോക്കുകയായിരുന്നു, ഇതെപ്പോൾ എന്ന മട്ടിൽ. തുടരും. തീരെ വയ്യാട്ടോ, അതുകൊണ്ടാണ് സ്റ്റോറി തരുന്നത്. വലിയൊരു പാർട്ട് തരണമെന്നുണ്ട്, പക്ഷെ ആവുന്നില്ല. റീഡ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എന്റെ വോയിസ് തീരെ കൊള്ളില്ല, എനിക്ക് തന്നെ അറിയാം. തീരെ സംതൃപ്തിയില്ല ഞാൻ ഇന്ന് വായിച്ചതിൽ. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വരാട്ടോ. പിന്നെ മറക്കല്ലേ റിവ്യൂ ചെയ്യാൻ. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ.